Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ 2024 അഡ്മിഷൻ എടുത്ത UG PG സ്റ്റുഡൻസിൻ്റെ ഒക്കെ അസൈൻമെൻറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ PG സ്റ്റുഡൻസിൻ്റെ അസൈൻമെൻ്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ വെബ്സൈറ്റിലാണെന്നുണ്ടെങ്കിലും SGOUയുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാലും അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ നിന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ BA ഹോണേഴ്സിൻ്റെയും BComിൻ്റെയും BBAയുടെ ഒക്കെ അസൈൻമെൻറ്റ് വന്നു തുടങ്ങും. അപ്പം നമുക്ക് ഈ അസൈൻമെൻറ്റ് എങ്ങനെ എഴുതണമെന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു സംശയമാണ്, ഇത് നമ്മളിനി എങ്ങനെ എഴുതണമെന്നുള്ളത്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ നിന്ന് അസൈൻമെൻറ്റിൻ്റെ PDF, question PDF നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ചില സമയങ്ങളിൽ നിങ്ങളോട് പറയാം സൈറ്റിൽ കയറി എടുത്തോളൂ എന്നുള്ളതായിരിക്കും. അപ്പോൾ സൈറ്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ sgou.ac.in എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ sgou assignment എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അസൈൻമെൻറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിലവിൽ വന്നിട്ടുള്ളത് PG സ്റ്റുഡൻസിൻ്റെയാണ്. അപ്പോൾ ഈ അസൈൻമെൻറ്റ് എങ്ങനെ എഴുതണമെന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അസൈൻമെൻറ്റിന് രണ്ട് കാറ്റഗറീസ് ആണുള്ളത്, ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും. അപ്പോൾ ഒരു സബ്ജക്റ്റിന് രണ്ട് അസൈൻമെൻ്റ് ആണ് വരുന്നത്, ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവിൽ 5 സെറ്റ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടാവും, അതിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ സെലക്ട് ചെയ്ത് എഴുതണം. അതുപോലെ തന്നെ അനലിറ്റിക്കലും എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, 5 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടാവും, അതിൽ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യണം. ഒരു അസൈൻമെൻറ്റിന് 15 മാർക്കായിരിക്കും. അങ്ങനെ ഒരു സബ്ജക്റ്റിന് നമ്മൾ 2 സെറ്റ് അസൈൻമെൻ്റ് ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും. അങ്ങനെ ടോട്ടൽ 30 മാർക്കായിരിക്കും നമുക്ക് ഒരു സബ്ജക്റ്റിന് വരുന്ന അസൈൻമെൻറ്റ് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത്. അതായത് 100-ൽ 30 മാർക്ക് നമുക്ക് അസൈൻമെൻറ്റും ബാക്കി 70 മാർക്ക് എന്തായിരിക്കും നമുക്ക് നമ്മുടെ ടേം എൻഡ് എക്സാമിനേഷനും ആയിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ അസൈൻമെന്റിന്റെ വരുന്നത്. അപ്പോൾ 5 ക്വസ്റ്റ്യൻ ഔട്ട് ഓഫ് 5-ൽ നിന്ന് നമ്മൾ ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ് എ പാർട്ടിൽ, അതായത് ഡിസ്ക്രിപ്റ്റീവിൽ നമ്മൾ ആൻസർ എഴുതേണ്ടത്. അതുപോലെ തന്നെ അനലിറ്റിക്കലിലും നമ്മൾ എന്ത് ചെയ്യണം, 5 എണ്ണത്തിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യണം. ഇങ്ങനെ നമുക്ക് മൊത്തമായിട്ട് 2 സെറ്റ് അസൈൻമെന്റ് നമ്മൾ ഒരു സബ്ജക്റ്റിന് നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. PG സ്റ്റുഡൻസിലാണെന്നുണ്ടെങ്കിൽ 5 സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ 5 സബ്ജക്റ്റുകൾക്ക് 2 അസൈൻമെന്റ് വെച്ച് 10 സബ്ജക്റ്റിന് 10 അസൈൻമെന്റും, അതുപോലെ തന്നെ ഡിഗ്രി സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായിരിക്കും, 4 സബ്ജക്റ്റുകളാണ് വരുന്നത്, നാലെണ്ണത്തിന് രണ്ടെണ്ണം വെച്ച് 8 അസൈൻമെന്റും സബ്മിറ്റ് ചെയ്യണം. ഇതാണ് അസൈൻമെന്റ് ടോട്ടൽ വരുന്നത്. ഇനി ഉണ്ടാവുന്നൊരു ഡൗട്ടാണ് അസൈൻമെന്റ് എഴുതുന്നത് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അസൈൻമെന്റ് എഴുതുന്നതിന് കൃത്യമായിട്ടുള്ളൊരു മാതൃക യൂണിവേഴ്സിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കൃത്യമായിട്ടൊരു ടൈറ്റിൽ പേജ് ഉണ്ടായിരിക്കണം. നമ്മൾ ഒരു ഫേസിങ് ഷീറ്റ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, അസൈൻമെൻറ്റിൻ്റെ കൂടെ വെക്കാനുണ്ട്. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് എന്തുണ്ടായിരിക്കാം, ഒരു ടൈറ്റിൽ പേജ് ഉണ്ടായിരിക്കും. ആ ടൈറ്റിൽ പേജിൽ എങ്ങനെയാണെന്നുള്ള കാര്യം നമ്മുടെ പേരും വിവരങ്ങളും കോഴ്സ് ഡീറ്റെയിൽസും ഒക്കെയാണ് എഴുതേണ്ടത്. അതൊരു ടൈറ്റിൽ പേജ് ഉണ്ടായിരിക്കണം. ആഫ്റ്റർ that നമ്മൾ വെക്കേണ്ട ഒരു ഇൻട്രൊഡക്ഷൻ പേജാണ്. ഇൻട്രൊഡക്ഷൻ പേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ക്വസ്റ്റ്യൻ ആണോ സെലക്ട് ചെയ്തിട്ടുള്ളത് ആ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം, നമ്മൾ ആദ്യം തന്നെ എഴുതുക. അതിനുശേഷം ഇൻട്രൊഡക്ഷൻ എന്ന് കൊടുത്തതിന് ശേഷം ആ ക്വസ്റ്റ്യൻ എന്തിനെക്കുറിച്ചാണോ എഴുതാൻ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ എഴുതണം. അതിനുശേഷം നമ്മുടെ ബോഡി പാരഗ്രാഫാണ്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യണം, ഓരോരോ പാരഗ്രാഫ് ആക്കിയിട്ടും പോയിന്റുകളാക്കിയിട്ടും സബ് പോയിന്റുകളാക്കിയും തിരിച്ചിട്ട് നമ്മൾ ഈ ഒരു ബോഡി പാരഗ്രാഫിൽ എഴുതണം. അതിനുശേഷം നമുക്കൊരു കൺക്ലൂഷനും. ഇതാണ് നമ്മളൊരു നോർമൽ അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് നമുക്ക് വേണ്ടത് അല്ലേ. എന്നാൽ SREENARAYANAGURU OPEN UNIVERSITY നമ്മൾ അസൈൻമെന്റ് എഴുതുന്ന സമയത്ത് നമ്മൾ ഫുട് നോട്ട് കാര്യങ്ങൾ കൊടുക്കണം. അതായത് ഫുട് നോട്ട് അഥവാ എൻഡ് not എന്ന് പറയും. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ, ഏതെങ്കിലും ബുക്കോ കാര്യങ്ങളോ റെഫറൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷോർട്ട് ഫോം നമ്മൾ എന്ത് ചെയ്യാം, ഫുട് നോട്ടിൽ കൊടുക്കണം. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വാക്കിൻ്റെ ഒക്കെ മീനിങ്ങോ കാര്യങ്ങളുണ്ടെങ്കിൽ അതും നമ്മൾ എന്ത് ചെയ്യണം, ഈ ഫുട് നോട്ട് അഥവാ എൻഡ് നോട്ടിൽ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നമ്മൾ എൻഷുർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ എഴുതണം. ഇത്രയും എഴുതി കഴിഞ്ഞിട്ടില്ല, ബാക്കി എന്താണ്, നമുക്ക് ബിബ്ലിയോഗ്രഫി നമുക്ക് എഴുതാനുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും എടുത്ത റെഫറൻസിന്റെ ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ ബിബ്ലിയോഗ്രഫി അഥവാ റെഫറൻസ് എന്ന് പറയും. നമ്മൾ ബിബ്ലിയോഗ്രഫി എന്തിനാ കൃത്യമായിട്ട് നമ്മൾ എഴുതേണ്ടതുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് എഴുതുക. അപ്പോൾ ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം, ബോഡി പാരഗ്രാഫ് ഉണ്ടായിരിക്കണം, എൻഡ് not അഥവാ ഫുട് നോട്ട് ഉണ്ടായിരിക്കണം, കൺക്ലൂഷൻ ഉണ്ടായിരിക്കണം, ബിബ്ലിയോഗ്രഫി ഉണ്ടായിരിക്കണം. ഇതെല്ലാം നമ്മൾ എഴുതേണ്ടതും ഹാൻഡ് റിട്ടൺ ആണ്. ബൈ ഹാൻഡ് ആയിട്ട് വേണം നമ്മൾ എഴുതാൻ, കൈകൊണ്ട് നമ്മൾ എഴുതി തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ ഡിഗ്രിയുടെ ഒരു അസൈൻമെന്റ് ആണെന്നുണ്ടെങ്കിൽ 5 മുതൽ 7 പേജ് വരെ നമ്മൾ ഇത്തരത്തിലൊരു ഹാൻഡ് റിട്ടൺ എഴുതി ചെയ്യണം. ഇനി അതൊരു PGയുടെ അസൈൻമെന്റ് ആവണ സമയത്ത് 7 മുതൽ 12 പേജ് വരെയെങ്കിലും എന്ത് ചെയ്യണം, നമ്മളത് എഴുതാൻ ശ്രമിക്കണം. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അസൈൻമെന്റ് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി അസൈൻമെന്റ് നമ്മൾ എഴുതുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പോയിന്റുകളൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് എഴുതാൻ ശ്രമിക്കുക. അതും ഹാൻഡ് റിട്ടൺ ആണ് അസൈൻമെന്റ് എഴുതുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എൻഷുർ ചെയ്യുകയും വേണം. അസൈൻമെന്റ് ഹാൻഡ് റിട്ടൺ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നിലവിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ്സോ കാര്യങ്ങളോ വന്നിട്ടില്ല. അപ്പം അത്തരത്തിലുള്ള ഫർദർ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം നമ്മളുടെ ചാനലിൽ വരുന്നതാണ്. നമ്മൾ അസൈൻമെന്റ് മാത്രമല്ല, ഇതേ കോഴ്സുകളുടെ തന്നെ ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ ജോയിൻ ചെയ്യുന്നതിനും അസൈൻമെന്റുമായിട്ടുള്ള മറ്റ് സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്നതിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയും നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കേണ്ട.